നമസ്കാരം, ഞാൻ പാലക്കാട് ഡയറ്റ് പ്രിൻസിപ്പലാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും എസ് എസ് കെയുടെയും അതുപോലെ തന്നെ കുസാറ്റിൻ്റെയും നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ക്രിയേറ്റീവ് കോർണർ എന്ന ആ, പിന്തുണ സംവിധാനം ഈ DIET Lab School ഇലും നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ, ഒന്നിൽ കൂടുതൽ വർക്ക്ഷോപ്പുകൾ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഡി എൽ എഡ് കുട്ടികൾ കൂടി ഉള്ളതുകൊണ്ട് അവർക്ക് കൂടി ഇതിൻ്റെ പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഗണിതവും സയൻസും ഉദ്ധരിച്ചുകൊണ്ടുള്ള ആ, പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ നടന്നു വരുന്നു ഈ പ്രവർത്തനം. ഇനിയും നല്ല രീതിയിൽ നടന്നു വരാനുള്ള ആസൂത്രണവും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലാണ് Anakkara DIET Lab School ഇൽ ക്രിയേറ്റീവ് കോർണർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ശേഷം ജൂലൈയിൽ തന്നെ അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് രണ്ട് ശില്പശാലകൾ നടത്തുകയുണ്ടായി. കുട്ടികളെ തീർത്തും ആകർഷണീയമായ രൂപത്തിൽ അവരെ തൊഴിൽ മേഖലകളെയും മറ്റ് നൈപുണികളെയും പിന്നെ പിന്നെ ഉയർത്തുന്ന തരത്തിലുള്ള ശില്പശാലകളാണ് അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും Anakkara DIET Lab School ഇൽ ക്രിയേറ്റീവ് കോർണർ വളരെ സജീവമായി കൊണ്ടുപോകുന്നു. സന്തോഷം, വളരെ സന്തോഷം.
സ്വാമിനാഥ വിദ്യാലയത്തിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. വ്യത്യസ്ത ഉപകരണങ്ങൾ ക്രിയേറ്റീവ് കോർണറിലൂടെ അനുഭവിക്കാനും കാണാനുമുള്ള സൗകര്യം ക്രിയേറ്റീവ് കോർണർ ഞങ്ങൾക്ക് ഒരുക്കി തരുന്നു. ക്ലാസ്സുകളിൽ കണ്ടും കേട്ടുമറിഞ്ഞ കാര്യങ്ങൾ ക്രിയേറ്റീവ് കോർണറിലൂടെ പ്രാവർത്തികമാക്കാൻ സാധിച്ചതിൽ വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്.
നിന്ന് അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിലെ ക്രിയേറ്റീവ് കോർണർ സ്ഥാപിക്കപ്പെട്ടതിൽ അതിയായ അഭിമാനവും സന്തോഷവും. അത് വേണ്ട രീതിയിൽ നമ്മൾ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലൊക്കെ കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തുണിസഞ്ചി നിർമ്മാണം, അതുപോലെ എൽ ഇ ഡി ബൾബ് നിർമ്മാണം, അങ്ങനെ അതുപോലെ ഗണിത രൂപങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, പെൻ സ്റ്റാൻഡ്, അങ്ങനെയുള്ള പല ഇനങ്ങളും നമ്മുടെ ഈ ക്രിയേറ്റീവ് കോർണറിൻ്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും കുട്ടി വേണ്ടത്ര കുട്ടികളിലേക്ക് എത്തിക്കണമെങ്കിൽ കുറച്ചുകൂടെ സൗകര്യമുള്ള ഒരു ഒരു യൂണിറ്റ് കൂടെ നമുക്ക് വേണമെന്നുള്ള ഒരു റിക്വസ്റ്റും കൂടെ ഇതോടൊപ്പം വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് എല്ലാ കുട്ടികളെയും നമുക്ക് ഒരേ ഇവിടെ എത്തിച്ച് പൂർത്തീകരിക്കുന്നതിന് ചില പരിമിതികളുണ്ട്. എന്നാലും പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് ലഭ്യമായിട്ടുള്ള ഈ സൗകര്യത്തെ പ്രയോജനപ്പെടുത്താൻ വിദ്യാലയം എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമസ്കാരം. DIET Lab School ഇൽ അനുവദിച്ച ക്രിയേറ്റീവ് കോർണറിൽ ഈ വർഷം നമ്മൾ വിവിധ പഠന പ്രവർത്തനങ്ങളുടെ ശില്പശാല സംഘടിപ്പിക്കുകയുണ്ടായി. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം എന്ന അടിസ്ഥാന ശാസ്ത്ര അധ്യാപകനായ ഞാൻ വൈദ്യുതിയുടെ ലോകം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട എൽ ഇ ഡി നിർമ്മാണം ഈ ക്രിയേറ്റീവ് കോർണറിൻ്റെ സഹായത്തോടെ സംഘടിപ്പിക്കുകയുണ്ടായി. കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും അവരുടെ തൊഴിൽ മേഖലയിലുള്ള നൈപുണ്യം വളർത്തുവാനും ഈ പ്രവർത്തനം കൊണ്ട് നമുക്ക് സാധിച്ചു. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചതുകൊണ്ട് കുട്ടികളിൽ വിവിധ തരത്തിലുള്ള നൈപുണ്യങ്ങൾ പെട്ടെന്ന് അവരുടെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ ഇതേപോലുള്ള മറ്റ് പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നതാണ്. കൂടുതൽ സമയം ഈ പറയുന്ന ക്രിയേറ്റീവ് കോർണർ സജീവമായി നിലനിർത്താൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ എപ്പോഴും ഉണ്ടായിരിക്കും.
ഞാൻ DIET Lab സ്കൂളിലെ വർക്ക് എക്സ്പീരിയൻസ് അധ്യാപികയാണ്. തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏഴ് മേഖലകളിലെ plumbing, agriculture, cooking, electrical, electronics, fashion, wood work എന്നിവയിലെ എല്ലാ ഉപകരണങ്ങളും ക്രിയേറ്റീവ് കോർണറിലൂടെ നമുക്ക് ലഭ്യമാണ്. അന്തരീക്ഷം ഒരുക്കി തന്നതിൽ പ്രത്യേകം നന്ദി നന്ദി പറയുന്നു.